ദേ ഇതൊരു സിംഹമാണെന്ന് നമുക്കൊക്കെ അറിയാലോ. അല്ലാതെ ഇതിനെ കണ്ട് ആരേലും കടുവാന്ന് പറയോ? സിംഹവും കടുവയും പുലിയൊക്കെ വേറെ വേറെ അനിമൽസ് ആണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് Wild water buffalo എന്ന കാട്ടുപോത്ത്. അല്ലാതെ ഇങ്ങനെ കൊമ്പും നാല് കാലുമുള്ള കറുത്ത ജീവികളെല്ലാം പോത്തല്ല. ഇത് നമ്മുടെ കാടുകളിലൊക്കെയുള്ള വൈൽഡ് ഗൗറാണ്. ഈ വൈൽഡ് ഗൗർ എന്ന ജീവിയും പോത്താണ്. ശരിക്കുള്ള വാട്ടർ ബഫലോ എന്ന പോത്തും പോത്താണ് എന്ന് പറയുന്നത് സിംഹവും കടുവയൊക്കെ ഏകദേശം ഒരേ ഷേപ്പല്ലേ, അതുകൊണ്ട് എല്ലാം പുലിയാണ് എന്ന് പറയുന്ന പോലെയാണ്. എല്ലാ അനിമൽസിനും വേറെ വേറെ പേരുണ്ട്. സ്വഭാവവും ജീവിത രീതിയും എല്ലാം തമ്മിൽ വ്യത്യാസമുള്ള ഈ രണ്ട് ജീവികളെയും ഒരേപോലെ പോത്ത് എന്ന് വിളിക്കാൻ പറ്റില്ല. മുകളിലുള്ളത് Wild water buffalo എന്ന ഒറിജിനൽ കാട്ടുപോത്തും താഴെയുള്ളത് വൈൽഡ് ഗൗർ എന്ന കാട്ടിയുമാണ്. രണ്ടും ഒന്നല്ല. അതുപോലെ തന്നെ ഈ വൈൽഡ് ഗൗറിനെ ബൈസൺ എന്നും വിളിക്കുന്നത് തെറ്റാണ്. ഇന്ത്യയിലില്ലാത്ത വേറൊരു ഇനം അനിമലാണ് ഈ ബൈസൺ. സോ ഇനി ഈ മൃഗത്തെ കാണുമ്പോൾ ഇത് പോത്താണെന്ന് തെറ്റി പറയരുത്. കാട്ടുപോത്തിനേക്കാൾ ഇരട്ടി ശക്തിയും സൗന്ദര്യവും ഒക്കെ ഉള്ള ഗടാഗടിയനാണ് നമ്മുടെ ഈ കാട്ടി.